ഇന്ന് പരിചയപ്പെടുത്തുന്നത് കളമശ്ശേരിയിലുള്ള സെൻറ്റ് ജോസഫ് ട്രാൻസ്പോർട്ടാണ്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സെൻറ്റ് ജോസഫ് ട്രാൻസ്പോർട്ട്. കളമശ്ശേരിയിൽ വരുന്നവർ ഇവിടെ വന്നാൽ ലോഡാകുന്നതായിരിക്കും.
ഈ വണ്ടിയാ പോണെ. പറഞ്ഞു പറഞ്ഞു എന്നാ പിന്നെ എന്താ വെച്ചിട്ട് ഗോകുലം വിട്ടേക്കുന്നു. ആ, ഗോകുലം വിട്ടേക്കുന്നു. അതൊരു വെള്ളപ്പേപ്പറിൽ വെച്ചിട്ട് ഈ മുട്ടത്തഞ്ചിന് വർഷപ്പെന്നും പറഞ്ഞ്.
കളമശ്ശേരി വരുന്നവർക്ക് നമ്മുടെ ലോറി പാർക്കിംഗ് ആണ്. ആ, കളമശ്ശേരിയിൽ നിന്ന് ലെഫ്റ്റ് കണ്ടെയ്നർ റോഡ്, ആ റോഡിലേക്ക് പോകുമ്പോഴത്തേനും കഷ്ടിച്ചൊരു ഒരു കിലോമീറ്ററിനുള്ളിൽ റൈറ്റ് സൈഡിലാണ്. ഇത് നൂറ് രൂപയാണ് ഒരു ദിവസത്തെ പാർക്കിംഗ് ചാർജ്. അങ്ങോട്ടാണ് കണ്ടെയ്നർ റോഡ് പോകുന്നത്, അങ്ങോട്ടാണ്. ഇതാണ് പാർക്കിംഗ്. ഇവിടുന്ന് നേരെ മുന്നോട്ട് കളമശ്ശേരിയാണ്. കളമശ്ശേരിക്ക് പോകുന്ന വഴിക്ക് ആ പെട്രോൾ പമ്പൊക്കെ എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിലാണ് സെൻറ്റ് ജോസഫിൻ്റെ ഓഫീസ്. അപ്പം വന്നിട്ടാരും വഴി തെറ്റരുത്. ഞാൻ സെൻറ്റ് ജോസഫിലെ നമ്പർ ഇടുന്നതായിരിക്കും. അത്യാവശ്യമുള്ളവർക്ക് വിളിക്കാം.
ഹലോ ഗെയ്സ്, എല്ലാവർക്കും Chavakkadam Vlogs-ലേക്ക് സ്വാഗതം. കളമശ്ശേരിയിൽ നിന്നും ചങ്ങനാശ്ശേരിക്ക് ഒരു ലോഡ് എടുത്ത് നമ്മൾ പോവുകയാണ്. ജാക്കിയും തട്ടുമാണ്, ബിൽഡിംഗ് മെറ്റീരിയലാണ്. എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവണം. യാത്രയിലുടനീളം നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുക, എൻ്റെ കൂടെ യാത്ര ചെയ്യുക. നമ്മൾ വണ്ടി എടുത്തു ഗെയ്സ്. നമുക്ക് ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്കാണ് പോകേണ്ടത്. സൗത്ത് പാലം കയറി റൈറ്റിലേക്ക് കട്ട് ചെയ്താൽ മേൽപ്പാലം വരും. മേൽപ്പാലം കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്കാണ്. മുട്ടത്ത് എഞ്ചിനീയറിംഗ് എന്റർപ്രൈസസ്, അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. എൻ്റെ ലോറി ഡ്രൈവേഴ്സ് ശ്രദ്ധിക്കുക, കളമശ്ശേരിക്ക് പോകുന്ന വഴിയാണിത്. ഞാൻ നേരത്തെ കാണിച്ച പാർക്കിങ്ങിൻ്റെ അവിടുന്ന് മുന്നേക്ക് പോ മുന്നിലേക്ക് പോകുമ്പോൾ മെട്രോ കളമശ്ശേരി ജംഗ്ഷനാണ്. ഇവിടുന്ന് ഒരു പമ്പുണ്ട് ലെഫ്റ്റ് സൈഡിൽ. പമ്പിൽ കയറി നമുക്ക് എണ്ണ അടിക്കണം. ആ പമ്പ് എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് സെന്റ് ജോസഫ് ട്രാൻസ്പോർട്ട്. ഇവിടെ വന്നിട്ട് ആരും വഴി തെറ്റരുത്. നമുക്ക് പമ്പിൽ കയറി എണ്ണ അടിച്ചിട്ട് പോകാം ഗേസ്.
ഗേസ്, ഡീസൽ അടിച്ചിട്ട് പോകാം. ഓരോ ഓട്ടം കഴിയും തോറും ഫുൾ ഫില്ലാണ് നമ്മുടെ വണ്ടി. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു രണ്ടായിരം രൂപയ്ക്കുള്ള എണ്ണ മതിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ പമ്പിലും, എല്ലാ പമ്പിലും എന്നല്ല, ഒട്ടുമിക്ക എല്ലാ സ്ഥാപനങ്ങളിലും അന്യസംസ്ഥാന തൊഴിലാളി സഹോദരങ്ങളായി. മുട്ടത്ത് എഞ്ചിനീയറിംഗ് എന്റർപ്രൈസസിലാണ് നമ്മൾ നിൽക്കുന്നത്. ബിൽഡിംഗ് മെറ്റീരിയലായ ജാക്കി, അതുപോലെ തന്നെ തട്ട്, അതാണ് ഇവിടെ പ്രൊഡക്ഷൻ. അത് എടുത്തുകൊണ്ടാണ് ചങ്ങനാശ്ശേരിക്ക് പോകേണ്ടത്. ഈ ഇരിക്കുന്നതാണ് ജാക്കിയും തട്ടും. നമുക്ക് റിവേഴ്സ് ആണ് എടുത്തിട്ട് കൊടുക്കേണ്ടത്. സോറി, നമുക്ക് ഫ്രണ്ട് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. എവിടെ ചെന്നാലും നമുക്ക് റിവേഴ്സ് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷെ ഇവിടെ ഫ്രണ്ട് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്തെങ്കിലും ഒരു വെറൈറ്റി പരാമർശം ആരെങ്കിലും നടത്തുമ്പോൾ നമുക്കത് നിങ്ങളെ അറിയിക്കണമല്ലോ, അതുകൊണ്ട് അറിയിച്ചെന്നേ ഉള്ളൂ. ഫ്രണ്ട് കയറുന്നു കമ്പനിയിലേക്ക്. മുട്ടത്ത് എഞ്ചിനീയറിംഗ് എന്റർപ്രൈസസിലേക്ക് അമ്പാൻ ചുവട് വെക്കുന്നു. ബോസേ, ഓ ബോസേ, ഇതൊന്ന് മാറ്റുവോ? ഇതൊന്ന് മാറ്റുവോ? തട്ടുവോ തട്ടുവോ? അടിപൊളി. ഈ വണ്ടിയുടെ ബോഡിയൊക്കെ പണി പണിതെടുത്ത് ചെല്ലുന്ന പോലെ. ഓക്കേ.
വണ്ടി ലോഡിങ്ങിന് പിടിച്ചിട്ട് ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. നമുക്കിവിടുത്തെ പ്രാദേശിക കൗതുകങ്ങളൊക്കെ ഒന്ന് കാണാം. എന്തെങ്കിലും നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞാലോ. ഇത് മുട്ടത്ത് എഞ്ചിനീയറിംഗ് എന്റർപ്രൈസസിൻ്റെ അവിടുന്ന് മുന്നോട്ട് പോയി റൈറ്റിലേക്ക് തിരിയുന്ന റോഡാണ്. ലോഡിങ് തകൃതിയായിട്ട് നടക്കുകയാണ്. ഇത് പിന്നെ പടുത ഒന്നും ഇടണ്ട, കെട്ടുകയും വേണ്ട, ഹൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
അപ്പോൾ ഗേയ്സ്, ലോഡിങ് കഴിഞ്ഞു, നമ്മൾ പുറപ്പെടുകയായി. കൊച്ചിയിലെ ഗതാഗത കുരുക്കിലാണ് അമ്പാൻ. കളമശ്ശേരിയിൽ നിന്ന് തൃപ്പൂണിത്തറ ചോറ്റാനിക്കര റോഡിൽ കൂടെ നമുക്ക് കോട്ടയം ചങ്ങനാശ്ശേരി ലക്ഷ്യമാക്കി പോകണം. ലോഡ് നാളെ ഇറക്കാൻ പറ്റൂ. നല്ലൊരു പണിയാണ് കിട്ടിയത്. എനിക്ക് ഇടതുവശത്തൂടായിരുന്നു പോകേണ്ടത്. റൈറ്റ് പിടിച്ചത് കൊണ്ട് ഈ രണ്ട് കാറുകൾ വലത്തേക്ക് സിഗ്നൽ കിട്ടിയാലേ അവർക്ക് പോകാൻ പറ്റൂ. അവർ പോയാലേ എനിക്കും പോകാൻ പറ്റൂ. ഈ കൊച്ചിയിൽ വണ്ടിയുമായി വരുന്നവർ ശ്രദ്ധിക്കുക, കഴിയുന്നതും ഇതുപോലുള്ള ട്രാഫിക് സിഗ്നലിൽ നേരെ നമുക്ക് പോകാൻ സിഗ്നൽ വീണാലും റൈറ്റിലേക്ക് ചിലപ്പോൾ പോകാനുള്ള സിഗ്നൽ വീഴാൻ ചിലപ്പോൾ ചാൻസ് ഇല്ല. അഥവാ വീണാൽ തന്നെയും പെട്ടെന്ന് തന്നെ അത് നിൽക്കുന്നത് കൊണ്ട് നേരെ പോകാനുള്ള ഒരു റൈറ്റ് ട്രാക്കിൽ പിടിച്ചാൽ ഇതുപോലെ പെട്ടുപോകുന്നതായിരിക്കും. അതുകൊണ്ട് കൊച്ചിയിൽ വരുന്നവർ പ്രത്യേകിച്ച് ഇടപ്പള്ളി മുതൽ ഒരു തൃശ്ശൂർ ആ അങ്ങ് പാലക്കാട് വരെ കഴിവതും സിഗ്നലിൽ റൈറ്റ് ട്രാക്കിൽ പിടിക്കാതിരിക്കുക, ലെഫ്റ്റ് ട്രാക്കിൽ തന്നെ പിടിക്കുക നേരെ പോകേണ്ടത്.
ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ല. തോട്ടെ റൈറ്റ് സിഗ്നൽ ഏത് സമയവും കട്ടാവും. അങ്ങനെ കട്ടായി പോയി കഴിഞ്ഞാൽ റൈറ്റിലെ വണ്ടികൾ, റൈറ്റിലേക്ക് പോകേണ്ട വണ്ടികൾ മെയിൻ ഈ റൈറ്റിൽ തന്നെ കിടക്കും, പോകാതെ കിടക്കും. നേരെ പോകേണ്ടവർക്ക് പോകാനും പറ്റില്ല. കൊച്ചിയുടെ രാത്രി കാഴ്ച വളരെ മനോഹരമാണ്. മെട്രോ സിറ്റിയിൽ നേരം എന്താ പറയുന്നത്, ഇരുളില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ രാത്രിയിലും പകലും എല്ലാം പകല് പോലെ തന്നെ. കൊച്ചി നല്ല രസമാണ്. കൊച്ചി അടിപൊളിയല്ലേ? കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം. അമ്പാൻ പഴയ അമ്പാൻ തന്നെ. ഞാൻ ഇടത് പിടിക്കുകയാണ്. എനിക്ക് നമുക്ക് സൗത്ത് പാലം കയറിയിട്ട് റൈറ്റിലേക്കാണ് പോകേണ്ടത്. വീണ്ടും പെട്ട് കഴിഞ്ഞാൽ പെടലാ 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 പെടലിയായി പോകും. കണ്ടോ, നമുക്ക് ഓൾറെഡി സിഗ്നൽ വീണേക്കാണ്. പക്ഷെ ഈ റൈറ്റിലേക്ക് പോകേണ്ടവർ കിടക്കുന്നത് കാരണം കണ്ടോ, കുടുങ്ങി കിടക്കുന്ന കണ്ടോ, ഇതാണ് ഇതാണ് അമ്പാന്റെ പോക്ക്. കണ്ടോ, അമ്പാൻ ഒരു മടിയില്ലാതെ അമ്പാന് മനസ്സിലായി. അമ്പാനെ സ്കാൻ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതൊന്നും റാഷ് ഡ്രൈവിംഗ് അല്ല കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ റൈറ്റിലെ രണ്ട് ട്രാക്കിലും റൈറ്റിലേക്ക് തിരിയാനുള്ള വണ്ടി വന്ന് കിടക്കുകയാണ്. പിന്നെ ലെഫ്റ്റില് ഭാഗ്യത്തിന് ആരും ഇല്ലായിരുന്നു, സിഗ്നലും വീണ് കിടക്കുമായിരുന്നു. അതുകൊണ്ട് അമ്പാൻ അങ്ങ് പോരുന്നതാണ്. നിങ്ങൾ റാഷ് ഡ്രൈവിംഗ് ആണെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഒന്നും കൊടുക്കരുത് കേട്ടോ. പറയാൻ പറ്റൂല, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ സജീവമാണേ. വേണ്ട, പുതിയൊരു ബ്ലോഗർ ഇറങ്ങിയിട്ടുണ്ട്, Chavakkadan വ്ളോഗർ. അയാള് ലൈനും തെറ്റിച്ച് റൂട്ടും തെറ്റിച്ച് സിഗ്നലും തെറ്റിച്ച് പോകുന്നു എന്നൊന്നും പറയരുത്. നമ്മളിവിടുന്ന് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുകയാണ്. നമുക്കിനി ഇവിടുന്ന് തൃപ്പൂണിത്തറ റോഡ്, ചോറ്റാനിക്കര, ചോറ്റാനിക്കരയിൽ നിന്ന് തലയോലപ്പറമ്പ്, തലയോലപ്പറമ്പ് നിന്ന് കടുത്തുരുത്തി, കടുത്തുരുത്തിന്ന് കോട്ടയം, കോട്ടയത്തുനിന്ന് ചങ്ങനാശ്ശേരി. റൈറ്റ് സൈഡിൽ മെട്രോ ട്രെയിൻ പോകുന്നുണ്ട്. എനിക്ക് ക്യാമറ എടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, സാരമില്ല. നമുക്കൊരു ദിവസം മെട്രോയിലൊന്ന് കയറി മെട്രോയിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. എൻ്റെ വൈഫിന് ഭയങ്കര ആഗ്രഹമുണ്ട്, മെട്രോയിൽ ഇതുവരെ കയറിയിട്ടില്ല. ബോട്ടിൽ കയറണമെന്ന് ആഗ്രഹം പറഞ്ഞു, ബോട്ടിൽ കയറ്റി. വിമാനത്തിൽ കയറണമെന്ന് ആഗ്രഹം പറഞ്ഞു, വിമാനത്തിൽ കയറ്റി. ട്രെയിനിൽ കയറണമെന്ന് ആഗ്രഹം പറഞ്ഞു, ട്രെയിനിൽ കയറ്റി. ഇനി മെട്രോ വലിയൊരു ആഗ്രഹമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. മെട്രോ കാണുമ്പോൾ എപ്പോഴും ഞാൻ എൻ്റെ വൈഫിനെ ഓർക്കും. പാവം, ഇതുവരെ അവളുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഈ പ്രാവശ്യം ക്രിസ്മസിന് ഞങ്ങൾ തമിഴ്നാട് കർണാടക പെർമിറ്റൂടെ വന്നു കഴിഞ്ഞാൽ ക്രിസ്മസിന് നമ്മുടെ അമ്പാനുമായിട്ട് ഒരു ലോങ്ങൊക്കെ പോകാനുള്ളൊരു പരിപാടിയാണ്. അപ്പം അവരെ വിളിച്ച് കയറ്റിയിട്ട് നമുക്ക് ഇടപ്പള്ളിയിൽ നിന്ന് ആലുവ വരെ ഒന്ന് മെട്രോയിൽ പോകാം.
ആഗ്രഹങ്ങളല്ലേ സാധിപ്പിച്ചു കൊടുത്തല്ലേ പറ്റൂ. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ആരുടെ ആണെങ്കിലും നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണമെന്ന്. വലിയ വലിയ ആഗ്രഹങ്ങൾ എന്തായാലും നമുക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റൂല. പറ്റുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണം. അലമാരയ്ക്കകത്ത് സിദ്ദീഖ് പറയുന്നത് പോലെ വലുതാകുമ്പോൾ അവർക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും കാണത്തില്ലടാ. അവ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ അതങ്ങ് സാധിപ്പിച്ചു കൊടുത്തേക്കണം. ഉയ്യൻ്റപ്പ കണ്ണൂർകാരാ, നമുക്ക് റൈറ്റിലേക്ക് സിഗ്നൽ കിട്ടിയിട്ടില്ല, ഇവിടെ പാടുപെട്ട് കിടക്കേണ്ടി വരുമല്ലോ. ശോകമാണേ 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 ശോകമാണേ. നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ലെന്ന് തോന്നുന്നല്ലേ. ഇവിടെ റൈറ്റ് സിഗ്നൽ ഇല്ല. സാരമില്ല, എൻ്റെ കൂടെ സഞ്ചരിക്കുന്നവർ ഇല്ല, ഇതുവഴിയില്ല, ഇല്ല, അപ്പുറത്തൂടെ പോകണം അല്ലേ. ഇവിടെ യു ഇവിടെ റൈറ്റിലേക്ക് പോകാൻ പറ്റത്തില്ലെന്നാ പറയുന്നത്. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അപ്പുറത്തൂടെ യു ടേൺ അടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകണം. എൻ്റെ ഒരു ഡൗട്ടായിരുന്നു എനിക്കത്. അപ്പുറത്ത് പോലീസുകാർ നിൽപ്പുണ്ട്, എന്തായാലും കയറി പോയാൽ ഉറപ്പായിട്ടും അടി കിട്ടും. പിന്നെ നമ്മളിങ്ങനെ ഇൻഡസ്ട്രിയൽ ഏരിയ നമ്മൾ ആദ്യമായിട്ടാണ് ലോഡ് എടുത്ത് വരുന്നത്. അപ്പം സൗത്ത് പാലം കഴിഞ്ഞ് റൈറ്റിലേക്ക് സിഗ്നൽ ഉണ്ടെന്ന് തന്നെയാണ് കരുതിയത്. അപ്പോൾ ഒരു പയ്യൻ വന്ന് പറയാണ്, ഇവിടെ സിഗ്നൽ ഇല്ല ചേട്ടാ, നേരെ പോയിട്ട് you turn അടിച്ചിട്ട് തിരിച്ച് ലെഫ്റ്റ് കയറി പോകണം. കുഴപ്പമില്ല, നമുക്കങ്ങനെ പോവാം, ധൃതിയൊന്നുമില്ല. ഉണ്ടോ? പുറകിലുള്ള സഹോദരങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ ഫോൺ അടിച്ചതിൻ്റെ ഉദ്ദേശം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഇൻഡിക്കേറ്റർ ഇടുന്നില്ല, മാറ്റി. സ്റ്റേ ട്യൂൺ, എന്നോടൊപ്പം ഉണ്ടാകുക, എന്നോടൊപ്പം സഞ്ചരിക്കുക. രാത്രികാല കാഴ്ചകളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ കാര്യങ്ങൾ പറഞ്ഞ് മിണ്ടിയും പറഞ്ഞൊക്കെ പോവാം. ഞാൻ എന്ത് ഭാഗ്യം ചെയ്തവനാ, കിളിയില്ല, കോ ഡ്രൈവർ ഇല്ല, ഞാൻ എൻ്റെ വ്യൂവേഴ്സുമായിട്ട് രാത്രിയിൽ ഇങ്ങനെ സംസാരിച്ചു പോകുന്നു. ആഹാ, വല്ലാത്തൊരു വൈബ് തന്നെയാണ്. നിങ്ങൾ കമൻ്റൊക്കെ എഴുതി ഇടുന്ന്, നിങ്ങൾ കമൻറ്റുകളിലേക്ക് വരുന്നേ ഇല്ല. നിങ്ങളുടെ കമൻറ്റ് കേട്ടാലല്ലേ നിങ്ങളിത് കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങളിത് ആസ്വദിക്കുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തൃപ്തിയുണ്ടോ തൃപ്തിക്കേടുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഞാനുമായി കമൻറ്റ് ചെയ്താലല്ലേ അറിയൂ. ദയവ് ചെയ്ത് എല്ലാവരും കമൻറ്റിലേക്ക് വരിക. നമുക്കിവിടുന്ന് ഇവിടുന്ന് ഓഹോ നോ you turn ബോർഡൊന്നും ഇല്ല, പക്ഷെ അവിടെ ബാരിക്കേഡ് വെച്ചേക്കുകയാണ്. പോലീസ് ഇല്ലാത്തത് കൊണ്ടും നമുക്ക് പോകാനുള്ള സൗകര്യമുള്ളത് കൊണ്ടും ചിലപ്പോൾ നമ്മൾ ചില അബദ്ധങ്ങളിലൊക്കെ ചെന്ന് പെടുക. ഇപ്പോൾ you turn ഇല്ലാത്തടത്ത് ചിലപ്പോൾ നമുക്ക് you turn എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നോ എൻട്രിയിൽ ചിലപ്പോൾ കയറേണ്ടി വരും. പാലക്കാട് നിന്ന് കോയമ്പത്തൂർ പോകുന്ന എൻ്റെ ഡ്രൈവേഴ്സിന് പകല് മുഴുവനും കോയമ്പത്തൂർ ടൗണിലേക്കുള്ളത് നോ എൻട്രിയാണ്. പോയാൽ അവരിപ്പം കയ്യിൽ പൈസ മേടിച്ചിട്ട് ചീട്ടെഴുതി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പം തന്നെ എച്ച് എച്ച് ഡി ആണ്, പ്രിൻ്റ് അടിക്കാനുള്ള സംഭവം സംവിധാനമുണ്ട്. അന്നേരം തന്നെ ഒരു പത്ത് അഞ്ഞൂറ് തൊട്ട് മേലോട്ട് എത്ര രൂപ വേണമെന്നുണ്ടെങ്കിലും വരാം. അതുകൊണ്ട് സിറ്റിക്കകത്ത് കയറുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം നോ എൻട്രി ആണോ എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് പണി കിട്ടാം. കൊച്ചിയിലെ ട്രാഫിക് കണ്ടില്ലെങ്കിൽ കാണാനായി വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ചോറ്റാനിക്കര കളമശ്ശേരി റോഡ്, അതിനിടയ്ക്കുള്ള ബൃഹത് തിരക്കാണ് ഈ തിരക്ക്. എന്ന് ഇത് തൃപ്പൂണിത്തറ ചോറ്റാനിക്കര ടി റോഡിലെത്തുമെന്ന് ആരാണോ ഈ ബ്ലോക്ക് ഉണ്ടാക്കിയ മഹാഭാഗ്യവാൻ. കാണൂ കാണൂ കൺകുളിർക്ക കാണൂ കാണൂ കൺകുളിർക്ക കാണൂ കാണൂ കൺകുളിർക്ക കാണൂ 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 കാണൂ. പരിചയമുള്ള രണ്ടുപേരെ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ആ രണ്ടുപേരെ ഞാൻ ഫ്രെയിമിൽ അവതരിപ്പിക്കുകയാണ്. അമ്പാലെ ആരുമല്ല, നാളെ വ്ളോഗിക്കാറില്ല. ദാവേ നീ ഒന്ന് പിടിച്ചേ, ഞാൻ അമ്പാനൊന്ന് കെട്ടിപ്പിടിക്കട്ടെ. നാളെ നാളെ വ്ളോഗിക്കാറുള്ളത് അമ്പാൻ അമ്പാൻ. ഇത് ഇത് ബഷീറിക്ക എസ് എൻ ബസ് ഓടിച്ച് നമ്മുടെ മാന്നാറിനെ കിടുകിട വിറപ്പിച്ച ബഷീറിക്ക. വിളിക്ക് ഭയങ്കര നാണക്കേടാ.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടി മാലിക് എന്ന് പറഞ്ഞ വണ്ടിയാണ്, നമ്മുടെ ബഷീറിക്കാടെ വണ്ടി. നേരത്തെ ഞാൻ കെട്ടിപ്പിടിച്ചില്ലേ, എൻ്റെ ഒരു ഫ്രണ്ടാണ്, കസിനാണ്, റിലേറ്റീവാണ്. പുള്ളി കളമശ്ശേരിയിൽ നിന്ന് ഫ്രിഡ്ജും എടുത്തുകൊണ്ട് കായംകുളത്തിന് പോവുകയാണ്. ഒരേ ലൈനിൽ പോകേണ്ടവരാണ്. പുള്ളിക്ക് ഡീസൽ അടിക്കണം. പുള്ളി അടുത്ത പമ്പിൽ കയറും. ഒപ്പത്തിന് പോകാനൊരു കൂട്ടുകാരനെ കിട്ടിയതുകൊണ്ടേ ഞാനും അങ്ങോട്ട് മാറി ഒന്ന് വെയിറ്റ് ചെയ്യും. പുള്ളി ഡീസൽ അടിച്ച് വന്നിട്ട് ഫുഡ് കഴിക്കണം. പുള്ളിയും കഴിച്ചില്ല, ഞാനും കഴിച്ചില്ല. ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് മുമ്പും പിറകെയായിട്ട് പോവാം. അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം കാണുക, എന്നോടൊപ്പം സഞ്ചരിക്കുക. ഗെയ്സ്, ബ്ലോക്കാണ്. ചോറ്റാനിക്കര റോഡ് വിട്ട് പോകാൻ പറ്റിയില്ല. അമ്പാന്റെ ഇരുട്ടത്ത് കിടക്കുന്നു. മാലിക് ഫ്രണ്ടിൽ കിടക്കുന്നു. ഓ മാലിക്കേ, എന്താ വണ്ടി പോവാത്തെ?
വയല് വല്ല അവിടെ വല്ലതും വെച്ചുവാ.
ഹായ് മാലിക്. മാലിക്കിന്റെ കിളിയെ പരിചയപ്പെടാം. മാലിക് എന്ന് പറഞ്ഞാൽ ബഷീറിക്ക. മാലിക്കിന്റെ കിളിയുടെ പേരെന്തോടാ? ഇത് ലൈറ്റും വെട്ടമൊന്നുമില്ലടാ. ഏ ലൈറ്റും വെട്ടമൊന്നുമില്ലേ? നീ നിന്റെ ടോർച്ചോട്ടോ അടിച്ചേ, വ്യൂവേഴ്സ് നിന്നെ ഒന്ന് കാണട്ടെ. ആ അടിപൊളി. എന്നാ നിന്റെ പേരെന്താ?
ബിലാൽ ബിലാൽ
ബിലാൽ. ബിലാലിനെ മാന്നാറുകാർക്കൊന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ രായിക്കുട്ടനും കിളിമോനെയൊക്കെ അറിയത്തില്ലേ? കിളിമോൻ, കിളിമോൻ, അൻവർ ഷാ. എടാ വെട്ടമടിയടാ, എടാ മുഖം കാണട്ടാ എല്ലാരും. നാളെ യൂട്യൂബിൽ വരുമ്പോ ഉണ്ടല്ലോ നീ ഞെട്ടും. അപ്പൊ നീ ആലോചിക്കും, അയ്യോ ഇച്ചിരി വെട്ടം കിട്ടണ്ടായിരുന്നു. ഇടറാ വെട്ടം, എടാ വെട്ടം ഇടാനെന്ന്.
വേണ്ട, വെട്ടം വേണ്ട. ഇത് കണ്ട്
എടാ നിന്നെ ഒന്ന് പരിചയപ്പെട്ടാ. എന്റെ വ്യൂ എന്റെ വ്യൂവേഴ്സ് ഒന്ന് ഇത്ര ന്യൂ ജനറേഷൻ ആയിട്ടുള്ള പയ്യന് നാണക്കേടോ.
നിന്നെ കണ്ടേ കേട്ടോ.
ബിലാലിനെ ഒരു വട്ടം കണ്ടു. ഇത് നമ്മുടെ കിളിമോന്റെ അൻവർ ഷാ, നമ്മുടെ ബാല്യകാല സുഹൃത്താണ്. കിളിമോന്റെ പെങ്ങടെ മകനാണ്. അവന് ബി എസ് സി നേഴ്സിംഗ് ഒക്കെ പഠിച്ച് ഇറങ്ങിയിട്ടില്ല. അവൻ ഉടനെ നേഴ്സാവും. ആണ്ടോ ആണ്ടോ, വട്ടം കണ്ടോ വട്ടം കണ്ടോ വട്ടം കണ്ടോ. ഈ ലോഡ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മാലിക്കൂട്ടൻ. മാലിക്കൂട്ടൻ കണ്ടോ.
Hi friends, good morning. നേരം വെളുത്തു. ചങ്ങനാശ്ശേരി ബൈപ്പാസിൽ തിരക്ക് തുടങ്ങി. എസ് ബി കോളേജിന്റെ ഓപ്പോസിറ്റ് പുതിയതായിട്ട് വരുന്ന വലിയൊരു മാള്, ആ മാളിലേക്കാണ് ജാക്കിയും തട്ടും ഇറക്കേണ്ടത്. അവിടുന്ന് എട്ട് മണിക്ക് കോള് വന്നു. വണ്ടിയുമായി അൺലോഡിങ്ങിന് എത്താനായി നമുക്ക് അങ്ങേക്ക് അങ്ങോട്ടേക്ക് പുറപ്പെടാം. ഇന്ന് എഴുപതാമത് ജവഹർലാൽ നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിൽ നടക്കുന്ന ദിവസമാണ്. ഞങ്ങൾ ആലപ്പുഴക്കാരുടെ ഒരു വികാരമാണ്, കുട്ടനാട്ടുകാരുടെയും അപ്പർ കുട്ടനാട്ടുകാരുടെയും ഒരു വികാരം, ഞങ്ങളുടെ ദേശീയ ഉത്സവം. ഇന്ന് കായൽ പരപ്പുകളിൽ തുഴയെറിയുന്ന എല്ലാ ചുണ്ടൻ വള്ളങ്ങൾക്കും മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വള്ളങ്ങൾക്കും അഭിനന്ദനങ്ങൾ. ജയിച്ചു വരിക. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാവും. ഈ കേരള ജനതയുണ്ട്, ലോകത്തിലെ മലയാളികൾ മുഴുവനുണ്ട്. വളരെയധികം പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയിട്ടാണ് ഇന്ന് ജലോത്സവം നടക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ. അൺലോഡിംഗ് ലൊക്കേഷൻ എത്താറായി. ഇടത് കാണുന്നത് എസ് ബി കോളേജാണ്. എസ് ബി കോളേജിന്റെ ഓപ്പോസിറ്റ് ആണ്. നമ്മളെയും കാത്ത് വാതിക്കയിൽ ആളുണ്ട്. റിവേഴ്സ് ആണ്, റിവേഴ്സ് ആണ് കയറേണ്ടത്. കയറ്റിയിട്ട് കൊടുക്കാം, കയറ്റിയിട്ട് കൊടുക്കാം. വൺ വൺ ടാസ്ക് ആണ്. കോർണറിലൂടെയാണ് കയറേണ്ടത്. വൺ ടാസ്ക്. ഇങ്ങനെ കയറ്റിട്ടാ മതി, മതി, അത്ര മതി. ഒത്തിരി ഉള്ളിലോട്ട് പോകണ്ട, കേറത്തില്ലല്ലേ? ആ, അത് ഞാൻ ഇട്ടുതരാം. ആ അതെ, റോഡിലിറങ്ങാത്ത രീതിയിൽ ഞാൻ ഇട്ടുതരാം.
ഹായ് ഗൈസ്, അൺലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയിലേക്ക് നമ്മുടെ ക്യാമറ കണ്ണുകൾക്ക് പോകാൻ കഴിയില്ല. എസ് ബി കോളേജിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഷീറ്റൊക്കെ ഇട്ട് മറച്ച് കാൽനട യാത്രക്കാർക്കോ ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ അകത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ mall K G Abraham sir എന്ന ആളെ കുറിച്ച് അറിയാവോ? ഖത്തറിൽ ഒരു മലയാളികൾ താമസിച്ചുകൊണ്ടിരുന്ന ഒരു അപ്പാർട്ട്മെന്റ് തീ പിടിച്ചില്ലേ? അങ്ങനെ വേൾഡ് വൈഡ് ഒരുപാട് ബിൽഡിങ്ങുകളും ഒക്കെ ഉള്ള ആളാണ്, ബിസിനസ് ഒക്കെ ഉള്ള ആളാണ്. കെ ജി എബ്രഹാം സാറിന്റെ ഒരു വലിയൊരു മാളാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. അതിന്റെ ഫൗണ്ടേഷൻ സംബന്ധമായിട്ടുള്ള പണികൾ നടക്കുകയാണ്. ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി ഇവിടെ പണി നടക്കാൻ തുടങ്ങി. എത്ര നാൾ ഇനി ഉണ്ടാവും അറിയില്ല, രണ്ട് വർഷത്തിന് മേളിലെടുക്കുമായിരിക്കും. ചങ്ങനാശ്ശേരിക്ക് ഒരു വലിയൊരു മാള്, കോട്ടയത്ത് ഇപ്പൊ ഉടനെ ലുലു വരും. ലുലുവിന്റെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം പണിയും പൂർത്തിയായി. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരിക്കാർക്കും അഭിമാനിക്കാം കെ ജി എബ്രഹാം സാറിന്റെ ഒരു മാള് വരുന്നതിൽ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നലെ വൈകിട്ട് നമ്മുടെ മാലിക് ഇവിടെ ചങ്ങനാശ്ശേരിയിൽ വണ്ടി ഇട്ടിട്ട് വീട്ടിലേക്കും പോയി. ഞാനും വണ്ടി ഒതുക്കിയിട്ട് വീട്ടിലോട്ട് പോയി. ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും മാന്നാറിലേക്ക് പോയി. എന്നിട്ട് ഞാൻ ഇന്ന് വെളുപ്പിനെയാണ് വണ്ടി എടുക്കാനായിട്ട് വന്നത്. ഇന്നിപ്പോ ഇറക്കണം. അടുത്ത ലോഡ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് കയറ്റി കെട്ടിയിടണം. നാളെ ഞായറാഴ്ചയല്ലേ, എങ്ങോട്ട് പോയാലും ചിലപ്പോൾ ഇറക്കി കിട്ടണമെന്നില്ല. പറ്റുവാണെന്നുണ്ടെങ്കിൽ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ട് ഒന്നുകൂടെ വീട്ടിൽ പോകണം. ശനി ഞായറും, ഞായർ കുടുംബത്തോടൊപ്പം ഒന്ന് അടിച്ചു പൊളിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. തമിഴ്നാട് പെർമിറ്റ് കിട്ടിയത് കൊണ്ട് ഏത് നിമിഷവും നമുക്ക് ലോങ് പോകാം. അങ്ങനാണെന്നുണ്ടെങ്കിൽ എന്നോടൊപ്പം ഉണ്ടാകുക, എന്നോടൊപ്പം യാത്ര ചെയ്യുക. കാണാ കാഴ്ചകൾ കണ്ട് നമുക്ക് പോകാം. നിങ്ങളുടെ എല്ലാ പിന്തുണയും പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Then bye.